ഹായ്, എല്ലാ പ്രിയ കൂട്ടുകാർക്കും Young Chef life പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വീണ്ടും ഒരു ചക്ക വിശേഷവുമായാണ് എത്തിയിരിക്കുന്നത്. ഇന്നത്തെ താരം പഴുത്ത ചക്കയാണ്. നല്ല പഴുത്ത വരിക്ക ചക്കയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഈ ചക്ക ഉപയോഗിച്ച് ഞാൻ എന്താ ചെയ്യുന്നതെന്ന് അറിയണ്ടേ? വേറെ ഒന്നുമല്ല, ചക്ക വരട്ടിയാണ് ചെയ്യാൻ പോകുന്നത്. ചക്ക വരട്ടി ചെയ്യാൻ നമുക്ക് ഏറ്റവും മെയിനായിട്ട് വേണ്ടത് ചക്കയും ശർക്കരയുമാണ്. എൻ്റെ കയ്യിലുള്ള ചക്ക ഏതാണ്ട് ഒരു 100 ഗ്രാമോളം വരും. അതുകൊണ്ട് ഞാനൊരു 100 ഗ്രാം ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ശർക്കര ആദ്യം തന്നെ നമ്മൾ പാനിയാക്കി മാറ്റി വയ്ക്കണം. അതവിടെ നിന്ന് തണുക്കട്ടെ. ആ സമയത്ത് വേണം നമുക്ക് ഈ ചക്ക ചെറുതായിട്ട് കനം കുറഞ്ഞ് അരിഞ്ഞെടുക്കാൻ. ദേ ഇതുപോലെ നീളത്തിനാദ്യം മുറിച്ച് പിന്നെ വീണ്ടും നടുവീന്നെ മുറിച്ച് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. പണ്ട് കാലങ്ങളിൽ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ചക്കക്കാലമായി കഴിഞ്ഞാൽ കിട്ടുന്ന ചക്കയെല്ലാം ഇതുപോലെ ചക്ക വരട്ടി ഉണ്ടാക്കി സൂക്ഷിച്ചു വെക്കുമായിരുന്നു. ആ സമയത്ത് അവർ ചെയ്യുന്ന ശർക്കര പാനയിൽ അല്പം പോലും വെള്ളം ചേർക്കില്ല. വെള്ളം തൊട്ട് കഴിഞ്ഞാൽ ചക്ക വരട്ടി അധിക നാൾ നിൽക്കില്ല. അധിക നാൾ സൂക്ഷിച്ചു വെക്കാനാണെങ്കിൽ നമ്മൾ ശർക്കര പാനി ചെയ്യുമ്പോൾ വെള്ളം ചേർക്കാൻ പാടില്ല. ഇനി എങ്ങനെയാണ് ചക്ക വരട്ടി ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം ഒരു ചട്ടി അടുപ്പത്ത് വെച്ചു. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. വീണ്ടും ഒരു കാര്യം പറയട്ടെ, അധിക നാൾ കേടുകൂടാതെ ചക്ക വരട്ടി സൂക്ഷിച്ചു വെക്കണമെങ്കിൽ ഈ നെയ്യൊന്നും ചേർക്കാൻ പാടില്ല. ഞാനിപ്പോൾ കഴിക്കാനുള്ളത് കൊണ്ടാണ് നെയ്യൊക്കെ ചേർക്കുന്നത്. ഈ നെയ്യിലേക്ക് നമ്മൾ ചെറുതായിട്ട് കനം കുറഞ്ഞ് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്കകൾ ചേർത്ത് കൊടുക്കാം. ചേർത്ത് നന്നായിട്ട് നെയ്യിലിട്ട് നമ്മൾ വരട്ടണം. നെയ്യിൽ കിടന്ന ചക്ക വേകുമ്പോൾ ഒരു പ്രത്യേക മണമൊക്കെ വരും. നെയ്യും ചക്കയുമായിട്ട് നന്നായി യോജിച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ ശർക്കര ചേർക്കുന്നത്. ചക്ക നന്നായി വെന്ത് ഈ ഒരു പാകമാകുന്നത് വരെ നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഈ ഒരു പാകമായി കഴിഞ്ഞാൽ നെയ്യിൽ കിടന്ന് ചക്ക വെന്ത് കഴിഞ്ഞാൽ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് ശർക്കര പാനിയിൽ ഈ ചക്ക നമ്മൾ യോജിപ്പിച്ച് ചേർക്കണം. അപ്പോൾ ചക്ക ശർക്കരയിൽ കിടന്ന് വെന്ത് ചക്കയുടെ ടേസ്റ്റൊക്കെ അങ്ങ് മാറും. നന്നായിട്ട് വെന്ത് നന്നായിട്ട് കുറുകി വരുന്നൊരു പാകമാവുമ്പോഴാണ് ഇത് നമുക്കെടുക്കുന്നത്. ഇതുപോലെ അരവണ പായസം പോലെ നന്ന കുറുകി വരുമ്പോൾ നമുക്ക് ഇത് അടുപ്പിൽ നിന്ന് മാറ്റാം. അപ്പോൾ സ്വാദിഷ്ടമായ ചക്ക വരട്ടി ഇവിടെ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. ഇത് ചൂടോടുകൂടി തന്നെ നമുക്ക് കഴിക്കാവുന്നതാണ്. എല്ലാവർക്കും ചക്ക വരട്ടി ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോയ്ക്ക് ലൈക്ക്, ഷെയർ, കമൻറ്റും കൊടുക്കുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Okay, bye.
You know.